അപ്പൊ ബിഗ് ബോസിൽ നിന്നും ഇത്തവണ പുറത്തായിട്ടുള്ള ലക്ഷ്മി പുള്ളിക്കാരിയെ കുറിച്ച് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ. ബിഗ് ബോസിൽ ചെന്ന് അവിടുത്തെ മറ്റൊരു മത്സരാർത്ഥികളായിട്ടുള്ള ആദിലയും നൂറയും കുറിച്ച് വിവാദമായിട്ടുള്ള ഒരു പരാമർശം നടത്തി ഫേമസ് ആയ ആളാണ് പുള്ളിക്കാരി അല്ലെ. എന്താണ് പുള്ളിക്കാരി അവരെ കുറിച്ച് പറഞ്ഞത്? ലെസ്ബിയൻ കപ്പിളായിട്ടുള്ള അവരെ ഞാൻ ഒരിക്കലും വീട്ടിനകത്തേക്ക് കയറ്റില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരുടെ ആ പരാമർശം വൻ വിവാദമായി മാറിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് ആളുകൾ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്ത് വിമർശിച്ചും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ലക്ഷ്മി ഇത്രത്തോളം കാലം ബിഗ് ബോസിൽ പിടിച്ചു നിന്നത് ആ ഒരൊറ്റ പരാമർശം കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ്. അല്ലാതൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ മാത്രമുള്ള ഒരു ഗെയിമൊന്നും ഇന്നേ വരെ ബിഗ് ബോസിനകത്ത് വെച്ച് ലക്ഷ്മിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ ലക്ഷ്മി ആ പരാമർശം നടത്തിയിട്ടില്ലായിരുന്നെങ്കിൽ നേരത്തെ ഔട്ടായി പോയേനെ. എനിവേ, നമ്മുടെ വിഷയം അതല്ല. ഈ പറയുന്ന ബിഗ് ബോസിൽ രണ്ടാഴ്ച മുന്നേ ഫാമിലി വീക്ക് ആയിരുന്നു അല്ലെ. ഫാമിലി വീക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ഓരോ കണ്ടസ്റ്റൻസിനെയും വീട്ടിൽ നിന്നും ആളുകൾ വരുന്ന ഒരാഴ്ചയായിരുന്നു അത്. അന്ന് ബിഗ് ബോസിലുണ്ടായിരുന്ന എല്ലാ മത്സരാർത്ഥികളുടെയും വീട്ടിൽ നിന്നും ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ചിലരുടെ വീട്ടിൽ നിന്നും രണ്ടാളുകൾ വന്നു, ചിലരുടെ വീട്ടിൽ നിന്നും മൂന്നാളുകൾ വന്നു, എന്നാൽ ചിലരുടെ വീട്ടിൽ നിന്നും ഒരാൾ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം അന്ന് ഫാമിലി വീക്കിന്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് ലക്ഷ്മിയുടെ അമ്മ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അമ്മയുടെ കൂടെ ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ലക്ഷ്മിയുടെ ബ്രദറും ലക്ഷ്മിയുടെ മകനും പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെ രണ്ടുപേരും അകത്തേക്ക് കയറ്റി വിട്ടിട്ടില്ല. മകനെ കയറ്റി വിടാതിരിക്കാനുള്ള കാരണമായി പറഞ്ഞത് ലക്ഷ്മിയും ലക്ഷ്മിയുടെ ഭർത്താവും തമ്മിൽ ലീഗലി ഡിവോഴ്സിന്റെ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭർത്താവിന്റെ ലീഗൽ കൺസെന്റിന്റെ പ്രശ്നം ഞങ്ങൾക്കുണ്ട്, ആയതിനാൽ കുഞ്ഞിനെ ഞങ്ങൾ അകത്തേക്ക് കയറ്റി വിടുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു അന്ന് ബിഗ് ബോസ് അധികൃതർ പ്രതികരിച്ചത്. ഇതും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കയറ്റി വിടുന്നത് ബിഗ് ബോസ് അധികൃതർ തടഞ്ഞു എന്നുള്ളതാണ്. കുഞ്ഞിനെ ഒരു കാവൽ എന്നോണം ലക്ഷ്മിയുടെ ബ്രദറിനെയും അവർ പുറത്തു നിർത്തി. പക്ഷെ ആ വേളയിൽ ലക്ഷ്മിയുടെ ഭർത്താവ് ഇതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഒരു ലൈവ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എന്തായിരുന്നു ആ ലൈവ് വീഡിയോയിൽ പറഞ്ഞത്? ഞാനും ലക്ഷ്മിയും തമ്മിൽ ഒരു പ്രശ്നവും നടക്കുന്നില്ല, യാതൊരു ഡിവോഴ്സ് പെറ്റീഷനും എവിടെയും ഫയൽ ചെയ്തിട്ടില്ല, ബിഗ് ബോസിൽ ലക്ഷ്മിയെ തരം താഴ്ത്തി കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം കളിക്കുന്ന കളിയാണിത്, കുഞ്ഞിനെ അമ്മയെ കാണിക്കാതിരിക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വം കളിക്കുന്നതാണ് എന്നൊക്കെയുള്ള രീതിയിൽ അന്ന് ലക്ഷ്മിയുടെ ഭർത്താവ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ അയാളെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. കാരണം ലക്ഷ്മിയുടെ ഭർത്താവ് തന്നെ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അതിൽ നമ്മൾ വിശ്വസിച്ചു പോവുക. എന്നിരുന്നാലും ആ സമയത്ത് കുഞ്ഞിനൊപ്പം ലക്ഷ്മിയെ കാണാൻ പറ്റാതിരുന്ന ലക്ഷ്മിയുടെ ബ്രദറും ഈ പറയുന്ന ബിഗ് ബോസിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അമ്മ വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ട് അവർ പറഞ്ഞു മൂന്ന് പേരും വന്നോളാനും പറഞ്ഞു. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടെയാണ് അവസാനം ലാസ്റ്റ് പോയത്. ടിക്കറ്റ് എടുത്തത് ഏഷ്യാനെറ്റുകാർ തന്നെയാണ്.
അതായത് അമ്മയും ബ്രോയും പിന്നെ കു- കുഞ്ഞും.
കുഞ്ഞു
ആ. കുഞ്ഞിന് എത്ര വയസ്സാ?
കുഞ്ഞിന് ഇപ്പോൾ നാലര വയസ്സായി.
ആ. പിന്നെ എന്തിയാ കുഞ്ഞിനെ കയറാൻ കുഞ്ഞിനെ അവര് കാണാൻ പറ്റില്ല?
അപ്പം ആ നമ്മൾ ടിക്കറ്റ് അയക്കി അയക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫോർമാലിറ്റിക്ക് വേണ്ടി നമ്മൾ ഓൾറെഡി അവൻ്റെ പാസ്പോർട്ടും അവൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും അയച്ചു കൊടുത്തായിരുന്നു, നമ്മുടെ ആധാറും അയച്ചു കൊടുത്തു. അപ്പോൾ അതിൽ എവിഡൻ്റ് ആയിരുന്നു അവൻ്റെ വയസ്സ് എത്രയാണ്, അവൻ അതിൻ്റെ അങ്ങനത്തെ അവൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ എവിഡൻ്റ് ആയിരുന്നു. പിന്നീട് എന്താണ് ഏജന്റ് ആദ്യം അവർ പറഞ്ഞ റീസൺ, അവിടെ എത്തി നമ്മൾ കാരവാനിൽ നിന്ന് ഇറങ്ങി നമ്മളവിടെ എത്തിയപ്പോൾ അവർ ആദ്യം പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ ഹസ്ബൻഡും ലക്ഷ്മിയും ഡിവോഴ്സ് ആയ ഡിവോഴ്സ് കേസ് നടക്കുന്നത് കൊണ്ട് ലക്ഷ്മിയുടെ മോനെ നമുക്കിങ്ങനെ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെ വിളിച്ചു, കോൺടാക്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അങ്ങനെ ഒരു കേസ് ഇവിടെ നടന്നിട്ടില്ല, അവർ കേസ് ഫയൽ ചെയ്തിട്ടില്ല, പിന്നെ അവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് ഓർത്താണ്. അപ്പോൾ തന്നെ ചേട്ടൻ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഇറക്കി ഇത്രയും പേർക്ക് ഏഴ് പതിമൂന്ന് അക്കൗണ്ടിലേക്ക് പുള്ളിക്കാരൻ മെയിൽ ചെയ്തു ഏഷ്യാനെറ്റിൻ്റെ പല ആൾക്കാർക്കും. പിന്നെ അതേപോലെ ഒരു വാട്സപ്പിൽ ഒരു ലെറ്ററും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പുള്ളി അപ്പം തന്നെ ചെയ്തപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു കൺസെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ലക്ഷ്മി അടുത്ത് കൂടെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിലോട്ട് ലച്ചുവിനെ വിളിച്ചു. എന്നിട്ട് ലച്ചുവിനകത്ത് ചോദിക്കുന്നുണ്ട്. ലച്ചു ഓക്കെ പറഞ്ഞിട്ടാണ് അവരും ഓക്കെ പറഞ്ഞ് സമന്യുവിനെയും ലക്ഷ്മണ അമ്മയും കൂടെ കാറിൽ കയറ്റി കൊണ്ടുപോയത്. കാറിൽ കയറ്റി കൊണ്ടുപോയി പകുതി എത്തിയിട്ട് ബ്ലാക്ക് ക്യാറ്റ്സ് ആണെന്നാണ് അവർ പറഞ്ഞത് എൻ്റെ അടുത്ത്. അവർ വന്നിട്ട് സമന്യുവിനെ മാത്രം എടുത്ത് മാറ്റിയിട്ട് കാറ് വിട്ട് പുള്ളിക്കാരോട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അതായത് സമന്യുവിനെ അത് പ്രീ പ്ലാൻ ആയിരുന്നു. കാരണം എന്നെ വേറൊരു മുറിയിലോട്ട് ഇരുത്തിയപ്പോൾ എനിക്കതിൽ റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വേറൊരു സ്ഥലത്തും ഇവർ രണ്ടുപേരും ഓൾറെഡി പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം എനിക്ക് ബൈ പറഞ്ഞ അവർ വിട്ടതാണ്. അപ്പോൾ ആ സമയത്ത് ആ സമയത്താണ് സമന്യുവിനെ പിന്നെ അവിടെ നിന്ന് അവർ പിക്ക് ചെയ്ത് നമ്മുടെ അടുത്ത് കൊണ്ട് എത്തിക്കുന്നത്. അവസാനം അങ്ങനെ ലാസ്റ്റ് മിനിറ്റ് അമ്മയ്ക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് സമന്യുവിനെ കയറ്റിയില്ലെങ്കിൽ അവർക്ക് എന്നെ കയറ്റേണ്ടി വന്നത്. അതുകൊണ്ട് എന്നെയും കുഞ്ഞിനെയും കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല പ്ലാൻഡ് ആയിട്ട് ചെയ്തൊരു സംഭവമായിട്ടാണ് ഞാൻ തോന്നുന്നത്.
ഓക്കെ, പുള്ളിക്കാരൻ എന്താണ് പറഞ്ഞെന്നുള്ളത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ സമന്യു എന്നുള്ളത് ഈ ലക്ഷ്മിയുടെ കുഞ്ഞിന്റെ പേരാണ് കേട്ടോ. അപ്പോൾ അവിടെ ലക്ഷ്മിയുടെ ബ്രദർ കൃത്യമായി പറഞ്ഞു വെക്കുന്നത് ലക്ഷ്മിയും ലക്ഷ്മിയുടെ ഭർത്താവും തമ്മിൽ യാതൊരു ഡിവോഴ്സിന്റെ പ്രശ്നങ്ങളും നടക്കുന്നില്ല, അവർ തമ്മിൽ ഇപ്പൊ പെർഫെക്റ്റ്ലി ഓക്കെയാണ്, കുഞ്ഞിനെ അമ്മയെ കാണിക്കാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം ബിഗ് ബോസുകാർ ഓരോന്നും പറഞ്ഞുണ്ടാക്കുന്നതാണെന്നൊക്കെയാണ് അല്ലെ. ഇതൊക്കെ രണ്ടാഴ്ച മുമ്പേ ബ്രദർ പറഞ്ഞു വെച്ച കാര്യങ്ങളാണ്. എന്തായാലും ഭർത്താവിന്റെ കൂട്ടത്തിൽ തന്നെ ലക്ഷ്മിയുടെ ബ്രദറും ഇങ്ങനെ തന്നെ പറഞ്ഞപ്പോ എല്ലാവരും അതങ്ങ് വിശ്വസിച്ചു. അതോടെ എല്ലാവരും ലക്ഷ്മിയെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. സ്വന്തം കുഞ്ഞിന് അമ്മയെ പോലും കാണിച്ചു കൊടുക്കാത്ത എന്ത് നീചനാണ് ബിഗ് ബോസ് എന്നുള്ള രീതിയിലായിരുന്നു എല്ലാവരും അന്ന് പ്രതികരിച്ചിരുന്നത്. എന്നിരുന്നാലും ഇന്നലെ ലക്ഷ്മി ബിഗ് ബോസിൽ നിന്നും പുറത്തായ വേളയിൽ ഏഷ്യാനെറ്റിന് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. സാധാരണ എല്ലാ കണ്ടസ്റ്റൻസും ബിഗ് ബോസിൽ നിന്നും പുറത്താകുന്ന സമയത്ത് കൊടുക്കുന്ന ഒരു ഇന്റർവ്യൂ തന്നെയാണത്. സ്വന്തം മൊബൈൽ ഫോൺ കയ്യിൽ കിട്ടുന്നതിന് മുമ്പേയും ബന്ധുക്കളെയും പുറത്തുള്ള ആളുകളെയും കാണുന്നതിന് മുമ്പേയും കൊടുക്കുന്ന ഒരു ഇന്റർവ്യൂ ആണത്. അത് ഫ്രഷ് മൈൻഡിൽ കൊടുക്കുന്ന ഒരു ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിൽ വെച്ച് ഡിവോഴ്സിനെ കുറിച്ച് അവതാരിക ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. അന്നേരമുള്ള ലക്ഷ്മിയുടെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
ലക്ഷ്മി ഡിവോഴ്സ് ആയോ?
ആയിട്ടില്ല.
ഓക്കെ, ലീഗലി ഡിവോഴ്സിന്റെ പ്രൊസീജിയേഴ്സ് നടക്കുവാണ്.
പ്രൊസീജിയേഴ്സ്. യെസ്.
ഓക്കെ, എന്തോ വനിതാ കമ്മീഷൻ്റെ അടുത്ത് കേസ് പോയി, അങ്ങനെയൊക്കെ നമ്മൾ പുറത്ത് കേൾക്കുന്നുണ്ട് പല സംഭവങ്ങൾ.
ആ ആ ഉണ്ട്.
സോ അതിലെന്തെങ്കിലും ഫാക്ട് ഉണ്ടോ?
പ്രൊട്ടക്ഷൻ ഓർഡർ എടുത്തിട്ട് തന്നെയാണ് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കുന്നത്.
അത് ശരി, ഇങ്ങനെ അല്ലായിരുന്നല്ലോ ഹസ്ബൻഡ് പറഞ്ഞത്, ഞങ്ങൾ തമ്മിൽ യാതൊരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും നടന്നിട്ടില്ല എന്നൊക്കെയാണല്ലോ. എന്നിരുന്നാലും ലക്ഷ്മിയുടെ ഭർത്താവ് അന്ന് പറഞ്ഞു, ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ഡിവോഴ്സ് പെറ്റീഷനും ഒന്നും ഫയൽ ചെയ്യപ്പെട്ടിട്ടുമില്ല. എൻ്റെ കുട്ടി അവിടെ എത്തിയത് എൻ്റെ പൂർണ്ണമായ ബോധ്യത്തോടെയും എൻ്റെ അറിവോടെയും കൂടി തന്നെയാണ്. അതുകൊണ്ട് എനിക്കതിനകത്ത് യാതൊരു എതിർപ്പുമുള്ളതല്ല. വളരെ ബേസ്ലെസ് ആയിട്ടുള്ള അലിഗേഷൻസും റൂമേഴ്സുമാണ് അവിടെ വന്നിട്ടുള്ളത്.
അത് ശരി, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ലക്ഷ്മിയുടെ ഭർത്താവ് പറഞ്ഞു ഞാനും ലക്ഷ്മിയും തമ്മിൽ യാതൊരുവിധ ഡിവോഴ്സ് പെറ്റീഷനും എവിടെയും ഫയൽ ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ ലക്ഷ്മി പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആയിട്ടില്ല, പക്ഷെ ഡിവോഴ്സിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, വനിതാ കമ്മീഷനിൽ വരെ കേസ് പോയതാണ്, പ്രൊട്ടക്ഷൻ ഓർഡർ എടുത്തിട്ടാണ് ഞാൻ ഭർത്താവിന്റെ വീട്ടിൽ നിന്നത് എന്നൊക്കെ. അല്ല, ഇതിലിപ്പോ ആര് പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കണോ? ലക്ഷ്മി പറയുന്നത് വിശ്വസിക്കണോ അതോ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറയുന്നത് വിശ്വസിക്കണോ? എന്തായാലും ലക്ഷ്മിക്ക് പറയാനുള്ള ബാക്കിയൂടെ കേട്ടോക്കാം.
നിൽക്കുന്നത്.
യാ.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ ഞാനിത് പറയാൻ തന്നെ കാരണം ഇവിടെ ഏറ്റവും വലിയ കോൺട്രവേഴ്ഷ്യൽ ആയിട്ട് വന്നൊരു സാധനം ലക്ഷ്മിയുടെ മകനെ അകത്ത് കയറ്റാൻ പറ്റിയില്ല. ലക്ഷ്മി കണ്ടു മോനെ, ഇല്ലേ?
ആ, ഞാൻ മോനെ കണ്ടു. ആ.
ലക്ഷ്മി കൺഫെഷൻ റൂമിൽ മോനെ കണ്ടു. അപ്പം നമുക്ക് അകത്ത് കയറ്റാൻ പറ്റില്ല.
അത് ശരി, അപ്പൊ കൺഫെഷൻ റൂമിൽ വെച്ച് ലക്ഷ്മിക്ക് കുഞ്ഞിനെ കാണിച്ചു കൊടുത്തതാണ് അല്ലേ? പക്ഷെ എന്തുകൊണ്ട് അതിന്റെ ഫൂട്ടേജ് ബിഗ് ബോസ് പുറത്തു വിട്ടിട്ടില്ലായിരുന്നു? കാരണം ലക്ഷ്മിയും ഭർത്താവും തമ്മിലെ ഡിവോഴ്സ് കേസ് പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ആ ഭർത്താവിന്റെയും കൂടി കുഞ്ഞാണല്ലോ അത്. അപ്പൊ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം വരണ്ട എന്ന് കരുതിയിട്ടാകാം ബിഗ് ബോസ് അതിന്റെ ഫൂട്ടേജ് ഒന്നും പുറത്ത് വിടാതിരുന്നത്. പക്ഷെ ആ കുഞ്ഞിനെ അമ്മയെ കാണിച്ചു കൊടുത്തു. എന്നിട്ടാണ് ലക്ഷ്മിയുടെ ബ്രദറും ഭർത്താവും അടക്കമുള്ളവർ അമ്മയെ കുഞ്ഞിനെ കാണുന്നതിൽ നിന്നും അവർ വിലക്കി, അമ്മയും കുഞ്ഞും തമ്മിൽ അവകാശം ലംഘിച്ചു എന്നൊക്കെ പറഞ്ഞന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയത്. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
സ്വാഭാവികമായി ഒരു ഡിവേഴ്സ് കേസ് നടക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് തന്നെയല്ല. കാരണം ലക്ഷ്മി ഓഡിഷൻ വന്നപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞൊരു കാര്യമാണിത്.
അതെ.
അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ലക്ഷ്മിയുടെ ഹസ്ബൻഡിൻ്റെ കൺസെൻറ്റ് വേണം, ലക്ഷ്മിയുടെ അങ്ങനെ ഒരുപാട് കൺസെൻറ്റ് വേണം. അങ്ങനെ നമുക്ക് ലീഗലി അത് കിട്ടിയില്ല, ലാസ്റ്റ് മൊമെന്റ് നമുക്കത് കയറ്റാൻ പറ്റിയില്ല.
ഓക്കെ, അറിഞ്ഞു അറിഞ്ഞു.
ശരിയാണല്ലോ? ഇതിൽ ലക്ഷ്മിക്ക് ഒരു ക്ലാരിറ്റി കുറവില്ലല്ലോ.
ആ, ഇല്ല, എനിക്കൊരു ക്ലാരിറ്റി കുറവില്ല, ഇതാണെന്നുള്ളത് എനിക്കറിയാം.
കാരണം ഞാനിത് വീണ്ടും ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പുറത്ത് ഒരുപാട് ലക്ഷ്മിയുടെ ഫാമിലി ഒരുപാട് ഇത് പറയുന്നു, ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഒരുപാട് വീഡിയോസ് ഇടുന്നു.
റിയലി?
റിയലി.
ഓ, എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ആ സൈഡിൽ നിന്ന് വേണ്ടായിരുന്നു.
അപ്പം നിങ്ങൾ
അതുകൊണ്ടാണ് ഞാൻ സെപ്പറേഷൻ്റെ കാര്യമായിട്ട് ഒന്നും അവിടുന്ന് വരുമെന്ന് എനിക്കറിയാം.
അതായത് ഹസ്ബൻഡ് ഒരു ഹെൽപ്പും വേണ്ടായിരുന്നു.
ഹസ്ബൻഡിൻ്റെ ഒരു ഹെൽപ്പും വേണ്ടെന്നല്ല, I never wanted him to put on any video about about me
പിന്നെ ആ
ആ ശരി, ഇപ്പൊ അങ്ങനെ ഇരിക്കുന്നു. എന്നെ കുറിച്ച് എന്റെ ഭർത്താവ് ഒരു വീഡിയോ പോലും ചെയ്തത് എനിക്ക് ഇഷ്ടമില്ല എന്നുള്ളതാണ് ഇവിടെ ലക്ഷ്മി ഉദ്ദേശിച്ചത്. കാരണം അത്രയും ലക്ഷ്മി ഇവിടെ സ്വന്തം ഭർത്താവിനെ വെറുക്കുന്നുണ്ട് എന്നർത്ഥം. എന്നിട്ടാണ് രണ്ടാഴ്ച മുന്നേ ലക്ഷ്മിയുടെ ഭർത്താവും ബ്രദറും നേരെ തിരിച്ചു പറഞ്ഞത്. അല്ല, ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്ന അതല്ല, അന്ന് ലക്ഷ്മിയുടെ ഭർത്താവും ബ്രദറും പറയുന്നത് കേട്ട് അവരൊക്കെ സപ്പോർട്ട് ചെയ്ത നമ്മളാരായി? ആ അതന്നെ. ഇതൊരുമാതിരി ലക്ഷ്മിയുടെ ഭർത്താവും ബ്രദറും കൂടി ചേർന്ന് ബിഗ് ബോസ് ഓഡിയൻസിനെ മണ്ടന്മാരാക്കിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ലക്ഷ്മി വേറെയുള്ള ബാക്കി കൂടി കണ്ടോക്കാം.
about me.
ആ ആവശ്യത്തിൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്.
റിയലി?
ആ അതായത് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറഞ്ഞു കുട്ടിയകത്ത് കയറ്റാൻ എനിക്ക് കൺസെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം നമുക്കിതൊരു ലീഗൽ ഇഷ്യൂ ആണ്, നമുക്ക് ഈ ഒരു സാധനം പ്രോപ്പറായിട്ട് കൺസെൻറ്റോ കാര്യങ്ങളോ ഇല്ലാതെ കയറ്റാൻ പറ്റില്ല.
ആ, ഓ, ഓക്കെ.
അത് കഴിഞ്ഞ് ലക്ഷ്മിയുടെ ബ്രദർ ഉണ്ടായിരുന്നു.
ആ,
ലക്ഷ്മിയുടെ ബ്രദർ ആവശ്യത്തിൽ കൂടുതൽ വീഡിയോസ് വേറെ ഇടുന്നുണ്ട്, പുള്ളിക്കകത്ത് കയറ്റാൻ പറ്റില്ല. പക്ഷേ ലക്ഷ്മിക്ക് എന്താ തോന്നുന്നത്, ലക്ഷ്മിയുടെ രണ്ട് വയസ്സായ കുട്ടിയെ നമ്മൾ ഒറ്റയ്ക്ക് പുറത്ത് നിർത്തും? ഇല്ലല്ലോ.
ഇല്ല,
ഈതർ അമ്മയുടെ കൂടെ നിർത്തണം അല്ലെങ്കിൽ ബ്രദറിന്റെ കൂടെ നിർത്തണം, അല്ലേ? സോ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ ബ്രദർ പുറത്ത് നിന്നില്ലേ?
ബ്രദർ പുറത്തു നിന്നാലും തെറ്റൊന്നുമില്ല.
ഓക്കെ, അപ്പൊ അവിടെ ലക്ഷ്മിയുടെ കുഞ്ഞിനെയും ലക്ഷ്മിയുടെ ബ്രദറിനെയും ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കയറ്റാതെ പുറത്ത് നിർത്തിയതിന് കൃത്യമായ ക്ലാരിഫിക്കേഷൻ ഏഷ്യാനെറ്റിന്റെ അവതാരക ഇവിടെ നൽകുന്നുണ്ട് അല്ലേ? ഞാനായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട ആവശ്യമില്ല. സി, ഇവിടെ ലക്ഷ്മിയും ഭർത്താവും തമ്മിൽ ഡിവോഴ്സ് നടക്കുകയോ നടക്കാതിരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അതൊക്കെ നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല, നമുക്കതിൽ ഇടപെടാൻ താല്പര്യവുമില്ല. പക്ഷെ ഇല്ലാത്തൊരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞ് മനഃപൂർവ്വം കോൺട്രവേഴ്സി സൃഷ്ടിക്കുന്നിടത്താണ് പ്രശ്നം. നമുക്കറിയാം ബിഗ് ബോസ് എന്ന് പറയുന്നത് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു ഷോ ആണ് അല്ലേ? അതിലൊരു മത്സരാർത്ഥിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടാക്കി കഴിഞ്ഞാണെങ്കിൽ, പ്രത്യേകിച്ച് ആ മത്സരാർത്ഥിയുടെ മകനെ കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിവാദം ഉണ്ടാക്കി കഴിഞ്ഞാണെങ്കിൽ ഉറപ്പായിട്ടും ആ മത്സരാർത്ഥിക്ക് സപ്പോർട്ട് കൂടും അല്ലേ? അങ്ങനെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി ലക്ഷ്മിയുടെ ഭർത്താവും ലക്ഷ്മിയുടെ സഹോദരനും ചേർന്ന് കള്ളം പറഞ്ഞതിലാണ് ഇവിടെ പ്രശ്നം. അല്ലാതെ ഇവിടെ ലക്ഷ്മി ഡിവോഴ്സ് ആയാലും അല്ലെങ്കിൽ നമുക്കിപ്പോ എന്തില്ലേ? എന്തായാലും കൊള്ളാം, ലക്ഷ്മിയുടെ ഭർത്താവും ലക്ഷ്മിയുടെ സഹോദരനും ചേർന്ന് ആൾക്കാരെ പൊട്ടന്മാരാക്കി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതൊരു ചീപ്പ് പരിപാടിയായി പോയി ഉള്ളത് പറയാലോ. എന്തായാലും കൂടുതലൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. എന്താണെന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.